എതിർത്തോട് അൽബിർ സ്കൂളിലെ പ്രവേശനോത്സവം വർണ്ണാഭമായി. ഒന്നാം ക്ലാസ് ഉദ്ഘാടനവും ആഘോഷ നിറവിൽ നടന്നു. പ്രൗഢമായ ചടങ്ങിൽ സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽ ബുഖാരി കുന്നുംകൈ ഉദ്ഘാടനം നിർവഹിച്ചു.
സിറ്റി ഗോൾഡിൻ സ്വർണ്ണനിലാവല്ലേ.
City Gold, Gold and Diamonds, Kerala and Karnataka, the glow of purity.
കുരുന്നുകളുടെ കാലൊച്ചകളും കലപിലാരവങ്ങളുമായി എതിർത്തോട് അൽബിർ സ്കൂൾ മുറ്റം സജീവമായി. സ്കൂളിൽ സംഘടിപ്പിച്ച പ്രവേശനോത്സവത്തിൽ ആഘോഷപൂർവ്വം വിദ്യാർത്ഥികളെ വരവേറ്റു. അക്ഷരമുറ്റത്തെത്തിയ കുരുന്നുകളെയും പുതിയ അധ്യയന വർഷത്തെയും വിദ്യാർത്ഥികളും സ്കൂളും ആഘോഷപൂർവ്വം വരവേറ്റു. പുത്തനുടുപ്പും ബാഗും കുടയുമായി അറിവ് തേടിയെത്തിയ കുട്ടികളുടെ കളിച്ചിരികളാൽ വിദ്യാലയമുറ്റം നിറഞ്ഞപ്പോൾ അത് മനം നിറയ്ക്കുന്ന കാഴ്ചയായി മാറി. വർണ്ണപ്പകിട്ടാർന്ന രീതിയിൽ സ്കൂൾ അലങ്കരിക്കുകയും ചെയ്തിരുന്നു. പുതുതായി സ്കൂളിലെത്തിയ കുരുന്നുകളെ മധുരം നൽകിയാണ് വരവേറ്റത്. ക്ലാസുകളിലെത്തിയ കുട്ടികൾക്ക് അധ്യാപകർ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകി അറിവിന്റെ ലോകത്തേക്ക് കൈപിടിച്ചുയർത്തി.
മനസ്സിലായ? അള്ളാഹു എന്നതിൽ ആദ്യ അക്ഷരം ഏത്? അലിഫ്. ഏത്? അള്ളാഹു എന്നതിൽ ആദ്യ അക്ഷരം അലിഫ്.
പ്രവേശനോത്സവത്തോടൊപ്പം ഒന്നാം ക്ലാസ് ഉദ്ഘാടനവും ആഘോഷ നിറവിൽ നടന്നു. പ്രൗഢമായ ചടങ്ങിൽ സയ്യിദ് ഫസൽ കോയമ്മ തങ്ങൾ അൽബുഖാരി കുന്നുംകൈ ഉദ്ഘാടനം നിർവഹിച്ചു.
ഇങ്ങനെ നല്ല ശീലങ്ങളും സംസ്കാരങ്ങളും നമ്മൾ പഠിപ്പിക്കണം. ഞാൻ പലപ്പോഴും പറയാറുണ്ട്, ഹബീബ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഒരു ഹദീസ് തന്നെ, ഏത് രക്ഷിതാവും അവരുടെ മക്കൾക്ക് നൽകുന്നതിൽ ഏറ്റവും മുന്തിയ സമ്മാനം, ഏറ്റവും നല്ല ഗിഫ്റ്റ് എന്ന് പറയുന്നത്, മാനഹല വാലിദുൻ നഹ്ലതൻ അഫ്ളല മിൻ അദബിൻ ഹസന. ഇസ്ലാമിന്റെ ശീലങ്ങളും സംസ്കാരങ്ങളും മതവും മര്യാദയും പഠിപ്പിക്കുന്നതിനേക്കാൾ ഒരു രക്ഷിതാവ് ഒരു കുട്ടിക്കും വലിയൊരു സമ്മാനം കൊടുക്കാനില്ല. ഏറ്റവും മുന്തിയ സമ്മാനം എന്ന് പറയുന്നത് അതാണ്. അതുണ്ടാകണം. മക്കൾക്ക് വേറൊന്ത് കൊടുത്തിട്ടും കാര്യമുണ്ടാവില്ല.
എതിർത്തോട് മുഹിദ്ദീൻ ജുമാ മസ്ജിദ് പ്രസിഡന്റ് എം അബ്ദുല്ല കുഞ്ഞി ഹാജി അധ്യക്ഷത വഹിച്ചു. ഖത്തീബ് അബ്ദുൽ നാസർ യമാനി പ്രാർത്ഥനയ്ക്ക് നേതൃത്വം നൽകി. ഷംസുൽ ഉലമ Islamic academy chairman E Abdulla Kunhi മുഖ്യ പ്രഭാഷണം നടത്തി.
എട്ടാമത്തെ വർഷത്തിലേക്കാണ് ഇവിടെ അൽബിർ പ്രവേശിക്കുന്നുള്ളത്. ഒരുപാട് അറിയാം, ഒരുപാട് രക്ഷിതാക്കൾക്കറിയാം. ഒരു വർഷം കൊണ്ട് അൽബിറിൽ ചേർത്ത കുട്ടിക്ക് ആ മാറ്റങ്ങൾ നമുക്ക് ഓട്ടോമാറ്റിക്കലി മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. അതിന്റെ ഭാഗമായിട്ടാണ് നമുക്കിന്ന് എന്താണ് അൽബിർ, നിങ്ങൾ എന്തുകൊണ്ടാണ് അൽബിർ തെരഞ്ഞെടുക്കാനുള്ള കാരണം എന്ന് ഓരോ രക്ഷിതാവിനും അറിയാം. നമുക്കിന്ന് വേണ്ടത് എന്താണ്? നമ്മുടെ മതവിദ്യാഭ്യാസമാണ് കൂടുതലായിട്ടും വേണ്ടത്. നമുക്കറിയാം, ഇന്ന് സോഷ്യൽ മീഡിയ, പത്രങ്ങൾ ഇതൊക്കെ എടുത്തു നോക്കുമ്പോൾ കാണുന്നുള്ളത് എന്താണ്? ഒരുപാട് അനാചാരങ്ങളും ഒരുപാട് കുട്ടികൾ വഴിതെറ്റിപ്പോകുന്നതുമാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. കാരണം എന്താണ്? അത് മതവിദ്യാഭ്യാസത്തിന്റെ കുറവ് കൊണ്ടാണ് ഇതുള്ളത്. ഒരു കൂട്ടം പണ്ഡിത സഭയുടെ നേതൃത്വത്തിൽ 2016-ല് ഈ പണ്ഡിത സഭയുടെ ഒരു ഇങ്ങനെയുള്ള നമ്മുടെ വഴിതെറ്റിപ്പോകുന്ന കുട്ടികളെ ഇത് ചെയ്യാൻ വേണ്ടിയിട്ട് അവർ ആലോചിച്ചതിന്റെ അടിസ്ഥാനത്തിലുമാണ് അൽബീറിനുള്ള തുടക്കം കുറിച്ചത്.
കോർഡിനേറ്റർ മുഹമ്മദ് സവാദ് വാഫി, അബ്ദുല്ല ഹസൻ അസ്നവി, അൻവർ ചേരൂർ, ഖലീൽ ആലംകോൾ എന്നിവർ സംസാരിച്ചു. ഷംസുലുലമ ഇസ്ലാമിക് അക്കാദമിയുടെ കീഴിലുള്ള എതിർത്തോട് അൽബിർ സ്കൂൾ മികച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഒന്നാണ്. സമസ്ത കേരള ഇസ്ലാം മത വിദ്യാഭ്യാസ ബോർഡിന് കീഴിലുള്ള 45-ഓളം അൽബിർ സ്ഥാപനങ്ങൾ കേരളത്തിലും കർണാടകയിലും കൂടാതെ വിദേശ രാജ്യങ്ങളിലുമടക്കം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ഇന്റർനാഷണൽ പ്രവേശനോത്സവവും സംസ്ഥാന ജില്ലാ പ്രവേശനോത്സവവും ജൂൺ 2-ന് വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിച്ചിരുന്നു. News bureau, Kasaragod.